നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയെടുത്തു നിന്ന് തന്നെ നമുക്ക് വീണ്ടും തുടങ്ങാം. കാരണം ഇന്ന് രാവിലെ നേരം പുലർന്നപ്പോഴും അതിഭയാനകമായ ആക്രമണം, വ്യോമാക്രമണം israel നടത്തിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ ഇരയെ പോലും, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ ഭീകരനെ പോലും നശിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന ശക്തമായ നിലപാട് അതിപ്പോഴും തുടർന്നു കൊണ്ട് ഇരിക്കുകയാണ്. വിജയനാഥ് സാറുണ്ട്, നമുക്ക് കൂടുതൽ അദ്ദേഹത്തോട് കൂടി ചോദിക്കാം. സാർ, പ്രധാനമായും iran നമുക്കൊന്ന് എടുക്കാം ആദ്യമായി. കാരണം ഇപ്പോൾ ഏറ്റവും നമ്മൾ സമൂഹ മാധ്യമം ഒന്ന് ചർച്ച ചെയ്യുമ്പോഴും സമൂഹ മാധ്യമങ്ങളിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് യുദ്ധം പ്രഖ്യാപിച്ച് കെട്ടിയ ആ ചുമന്ന കൊടി വെയിലടിച്ച് നരച്ചുപോയി എന്നാണ് പറയുന്നത് israel ഇന് നേരെ ഉയർത്തിയ ആ യുദ്ധമുറകൾ. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുപാട് നേരം ചർച്ച ചെയ്തതാണ് എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നാലെ തന്നെ പൊട്ടിത്തെറികൾ പലതും വീണ്ടും ഉണ്ടായി.
ശ്രീജ, നമ്മളിപ്പോൾ ഇന്നലെ പറഞ്ഞതിൽ നിന്ന് കാര്യങ്ങൾ ഒന്നുകൂടെ മാറിയിരിക്കുകയാണ്.
അതെ,
ഒരു യുദ്ധ യുദ്ധം ആരംഭിച്ചെന്ന് തന്നെ പറയാം. ഇത് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആര്? ഹിസ്ബുള്ളയുടെ തലവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ യുദ്ധപ്രഖ്യാപനമായി കഴിഞ്ഞിരിക്കുകയാണ് എന്ന്.
റെഡ് ക്രോസ്.
അവരോടാണ് യുദ്ധം ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അവരുടെ തലവൻ പറയുമ്പോൾ എന്താണ് അർത്ഥം? കൂടുതൽ കരുതിയിരിക്കുക എന്നുള്ളൊരാഹ്വാനമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വ്യോമാക്രമണം ആ എല്ലാ അതിരുകളും ലംഘിച്ചിട്ടുണ്ട്.
എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചിരിക്കുകയാണ് എന്നാ പറഞ്ഞിരിക്കുകയാണ്.
വ്യോമാക്രമണം ശക്തമായി. അപ്പോൾ മധ്യപൂർവ്വ ദേശത്തെന്ന് പറയുന്നത് ഇപ്പോൾ അതിശക്തമായ പോരാട്ടത്തിൽ നിൽക്കുകയാണ്. എന്തായാലും നേരത്തെ iran െ Israel ഇനെ കുറിച്ച് പറഞ്ഞ ആ ഒരു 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 കമൻ്റുണ്ടല്ലോ, അതൊന്നും എനിക്ക് തോന്നുന്നില്ല അത് അങ്ങനെ ആകുമെന്ന് തോന്നുന്നില്ല.
അതെ അതെ
israel കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അവർ വളരെ ആസൂത്രിതമായിട്ട് ഈ രണ്ട് വർഷം മുമ്പ് തുടങ്ങിയ ഒരു ആസൂത്രണമായിരുന്നു ഏത്?
അതെ ഈ പേജർ പോസ്റ്റ്
ഈ ഈ പേജർ സ്ഫോടനം. ഈ യുദ്ധം തുടങ്ങിയിട്ട് തന്നെ, ഗാസ ആക്രമണം തുടങ്ങിയിട്ട് തന്നെ ഒരു ഒരു വർഷമാണ്.
ഒരു വർഷമേ ആയിട്ടു
അപ്പോൾ അതിനും മുമ്പേ തന്നെ ഇവർ ഈ ആസൂത്രണം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ അവിടെ ഒരു യുദ്ധഭീതി നിലനിന്നിരുന്നു എന്നല്ലേ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
തുടങ്ങിയിരിക്കും. അതായത് എപ്പോഴവർ ഒരു ഒരു പ്രശ്നം അവിടെ നിന്നുണ്ടായാലും എന്ത് വില കൊടുത്തും അതിനെ തിരിച്ചടിക്കാൻ ഞങ്ങൾ ഇപ്പോഴേ തയ്യാറാണ് എന്നവർ പറഞ്ഞു വെച്ചിരുന്നു വർഷങ്ങൾക്ക് മുൻപേ എന്ന് വേണം കരുതാൻ, അല്ലേ സർ?
കാരണം ഇവർ വളരെ അഡ്വാൻസ്ഡ് അല്ലേ ഈ israel സംബന്ധിച്ചിടത്തോളം.
അതെ, ബുദ്ധിപരമായി കളിക്കുന്ന ആള്.
ആ കാരണം അമേരിക്ക പോലും അന്തം വിട്ട് നിൽക്കുകയാണ് ഇവരുടെ മുമ്പിൽ. ടെക്നോളജിയുടെ മുമ്പിൽ ഇവരെ ആർക്കും തന്നെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ,
അതുകൊണ്ട് ഇവർക്ക് ഒരു അടിയേറ്റു മറ്റവരുടെ കയ്യിൽ നിന്ന്, അല്ലേ? പക്ഷേ അതിൻ്റെ ഒരു ക്ഷീണം തീർക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ട് നിൽക്കുന്നത്.
പ്രധാനമായിട്ടുള്ളത്
അതുകൊണ്ട് തന്നെയാണ് അവർ ഈ പേജർ സ്ഫോടനത്തിലേക്ക് പോയത്.
കാര്യങ്ങൾ കൊണ്ടെത്തിയത്
അതിന് ഇവർ വഴങ്ങിക്കൊടുത്തു എന്നുള്ളതാണ്. കാരണം കാലം ഇത്രയും മാറിയിട്ടും പേജറും വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നവരെ നമുക്ക് പറഞ്ഞാൽ മതി ഇവർ വെറും വിഡ്ഢികളാണെന്നുള്ളത്.
ഉപയോഗിച്ചു. സാർ, ഇന്ന് പലതരത്തിലുള്ള നിരീക്ഷകർ പറഞ്ഞൊരു പ്രധാന പോയിന്റ് ഉണ്ട് സാർ. ഈ പേജർ ശരി, നമുക്ക് ഇത് അതിനകത്ത് എങ്ങനെയെങ്കിലും കൊണ്ടുവരാം. കാരണം ഏറ്റവും ഒടുവിലാണല്ലോ അവർ ഈ അയ്യായിരത്തോളം പേജറിന് ഓർഡർ കൊടുക്കുകയും ലഭിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് എങ്ങനെയെങ്കിലും ബന്ധം, അതെ അതെ അതിലേക്ക് വരാം.
ഇതിനകത്തൊരു മലയാളിയുടെ ബന്ധം വരെ പറയുന്നുണ്ട്.
അതിനു മുൻപ് അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഈ വാക്കി ടോക്കികൾ, അത് എത്രയോ വർഷം മുമ്പേ ഉള്ളതാണ്.
ആന്ന്
അവിടെയും അതിലും പോലും അവർ വെച്ചിരിക്കുകയാണ്, സ്ഫോടന വസ്തുക്കൾ വെച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ ഈ രണ്ട് വർഷത്തിന്റെയും ഒരു വർഷത്തിന്റെ കണക്കുകളൊക്കെ വീണ്ടും മാറ്റി എഴുതേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ലേ?
ഉണ്ടാകുന്നുണ്ട്.
അതെ
കാരണം ഇത് ഇവർ ഇതിന് ഇത് കാലത്തിനനുസരിച്ച് അവരങ്ങോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. ഇവർ ഈ ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ, പഴയതിൽ തന്നെ നിൽക്കുകയാണ്.
അതെ
കാരണം ഇവരെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിയരുത്, അതിനുവേണ്ടിയാണ് ഇവർ ഈ ഈ പഴഞ്ചൻ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ അതിനെ ഇവർക്ക് പഠനം നടത്തിയെടുക്കാൻ, എന്നിട്ട് അതിലൂടെ ഇവരെ തകർക്കാനായിട്ട് ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്.
എന്നുള്ളതാണ്
അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഇപ്പം തന്നെ അതിൽ ഉണ്ടായ മരണം ഇപ്പം മുപ്പത്തി ഏഴ് ആയിരിക്കുകയാണ് ഈ പേജറിലൂടെ.
കടന്നിരിക്കുകയാണ്.
ഇപ്പം ഇനി ലാപ്ടോപ്പിലൂടെ അത് സംഭവിക്കും എന്നാണ് പറയുന്നത്.
സംഭവിക്കും.
അപ്പം ഇനി ഒരു ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിൽ ആണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം ജപ്പാൻ കമ്പനി പറയുന്നുണ്ട് വാക്കി ടോക്കി ഞങ്ങളല്ല നിർമ്മിച്ചത് എന്ന് പറയുന്നുണ്ട്.
തുടക്കം മാത്രം അല്ല, ഐക്കോം
എന്തായാലും ഇതിനകത്തൊരു മലയാളിയുടെ കൈ പറയുന്നുണ്ടല്ലേ?
കൈകൾ വരുന്നുണ്ട്. ഉണ്ട് സാർ. അതായത് റിസൺ എന്നാണ്, റിൻസൺ എന്നാണ് ആളുടെ പേര്. അദ്ദേഹം ഈ സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകൾ നടത്തി എന്നാണ് പറയുന്നത്. അത് നേരിട്ടല്ലെങ്കിൽ പോലും അല്ലാതെയും ഒരു പക്ഷെ അറിയണമെന്നില്ല അല്ലേ സാറേ? ചിലപ്പോൾ ഈ മൊസാദിന്റെ ചാരന്മാർ ആര ആരൊക്കെയാണെന്ന് നേരിട്ടോ അല്ലാതെയോ അവർക്ക് പോലും അറിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം.
ആ
പക്ഷെ എന്നിരുന്നാലും പുള്ളി പുള്ളിയുമായി മലയാള മാധ്യമങ്ങളടക്കം ബന്ധപ്പെടുന്ന സാഹചര്യമുണ്ട്. പക്ഷെ ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.
ആ ഇത് കാരണം ഇതിനകത്തുള്ള ഒരു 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 ഉദ്യോഗസ്ഥനായിരിക്കാം, ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ട്രാൻസാക്ഷനിൽ നിന്നിട്ടുണ്ട്.
ആളെ കണ്ടുകിട്ടാനില്ല. അതെ,
പക്ഷേ ഇതിങ്ങനെയുള്ള ഒരു പോക്കിനാണെന്നുള്ളത് ഒരുപക്ഷെ അവർക്ക് അറിയത്തില്ലായിരിക്കാം.
അറിയില്ല.
ഇപ്പൊ കാര്യങ്ങളെല്ലാം പുറത്ത് വന്നപ്പോഴാണ് ഇതൊരു മലയാളി എന്നുള്ളത്.
അവിടെ ഒരു മലയാളി ഉണ്ട് എന്നുള്ളൊരു
കാരണം ലോകത്ത് ലോകത്തെല്ലായിടങ്ങളിലും മലയാളിയുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതാണ്.
മലയാളി ഉണ്ട്, നല്ലതിനും മോശത്തിനും ഉണ്ടെന്നുള്ളതാണ്.
ആ അതെ അതെ, അതെവിടെയും തെളിഞ്ഞു എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ എന്നുള്ളതാണ്.
അതെ, ചന്ദ്രനിൽ പോയാലും അവിടെ ഉണ്ടാകും മലയാളി എന്നൊക്കെ പറയുന്നത് പോലെ അല്ലേ
അവിടെയുമുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ കാര്യങ്ങൾ ഇനിയിപ്പോൾ കൈവിട്ടു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഹിസ്ബുള്ളയുടെ തലവൻ തന്നെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് അവിടെ കൂടുതൽ ഒരു ഒരു യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
നിൽക്കുന്നത്. സാർ, ഹിസ്ബുള്ളയുടെ തലവൻ തന്നെ ഇങ്ങനെ പറയുന്ന സാഹചര്യത്തിലെ ഇത് സത്യത്തിൽ ഈ സെപ്റ്റംബർ പതിനേഴ് israel ഇന്റെ ദിവസമായിരുന്നു എന്ന് പറയുമ്പോൾ അത് അവർ കൂടി അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ലേ? കാരണം അന്നാണ് ഇത്രയും വലിയ ലോകം പോലും ഞെട്ട ഞെട്ടിക്കുന്ന തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ഇപ്പോഴിതാ തലവന്മാർ തന്നെ, അതായത് മുട്ട് മടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കാരണം ഈ പൊട്ടിത്തെറിക്ക് ശേഷം അവർ പറഞ്ഞത് നമ്മൾ തിരിച്ചടിക്കുമെന്നാണ് ഉടനെ തന്നെ പറഞ്ഞത്. അതിനുശേഷം ഇപ്പോഴും പറയുന്നു എല്ലാ അതിർ വരുമ്പോഴും ലംഘിച്ചു കൊണ്ടുവരികയാണ് എന്നുള്ള രീതിയിലേക്ക് അവർ പറയുന്നു. അപ്പോൾ ഒരു മുട്ടുകുത്തുന്ന സാഹചര്യം നമ്മൾ കാണുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും അതിനകത്ത് അങ്ങനെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ, കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു വലിയ ഒരു തകർച്ച ഉണ്ടായപ്പോൾ, പേജറിലൂടെ ഉണ്ടായപ്പോൾ ഈ തലവൻ അംഗീകരിക്കുമ്പോൾ അത് ഒരു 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 പരാജയ ഭീതി തന്നെയാണ്. കാരണം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്, യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനിയും തയ്യാറെടുത്ത് കൊള്ളുക, ആ രക്ഷപ്പെട്ടുള്ളൂ എന്നുള്ള രീതിയിലേക്കാണ്.
അതെ, ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടുകൊള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഒരു ധ്വനി
കാരണം ഇത്രയും നാൾ വളരെ ഇതായിട്ട് നിന്നിട്ടുള്ള ഹിസ്ബുള്ള ഈ അവസരത്തിൽ ഇങ്ങനെ പോകുന്നതിൽ അപ്പം ഇ- Iran ഉമൊക്കെ അതിൻ്റെ ഒരു ആ ക്ഷീണമായി മാറും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
ഭാഗമായിരിക്കുന്നു. ഈ അമേരിക്ക സാർ, ഈ അമേരിക്ക അറിയാതെ ഒന്നും നടക്കില്ല ലോകത്ത്. അപ്പോൾ എന്തായാലും ഈ അമേരിക്ക ഇതിനെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞിട്ടുണ്ടാവില്ലേ സാർ?
അറിഞ്ഞിട്ടുണ്ടാകും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ഒരു വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കഴിഞ്ഞത്
കാരണം ഇവരറിയാതെ ഒരു കാര്യവും ഒരു ഈച്ച പോലും അനങ്ങില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്.
അതെ അതെ
അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പം മധ്യപൂർവ്വദേശത്ത് ഉഗ്രശക്തിയുള്ള ആയുധങ്ങൾ, പടക്കപ്പലുകളും ഒക്കെ ആയിട്ട് സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നത് ഇപ്പം ഇവരറിയാതിരിക്കുകയാണ്.
നയൻറ്റി എയ്റ്റ് ഡിവിഷൻ ഇറങ്ങിയിരിക്കുകയാണ്.
ആ അതെ. ആ പിന്നെ നാൽപ്പതിനായിരം സൈനികരാണ്, പന്ത്രണ്ടോളം യുദ്ധക്കപ്പലുകളും പിന്നെ വ്യോമസേനയുടെ നാല് പോർ വിമാനങ്ങളും ഒക്കെ ആ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ,
അപ്പോൾ എന്തായാലും ഈ രൂക്ഷമായതിന് ഇതൊന്നുകൂടെ രൂക്ഷമായി കഴിഞ്ഞപ്പോൾ ഈ സൈന്യം ഏതാണ്ട് അമ്പതിനായിരത്തോളമായിട്ട് അവർ ഉയർത്തുകയും ചെയ്തു എന്നുള്ളതാണ്.
കൂടി അത്രയും ശക്തമായിട്ട്
അപ്പോൾ ഈ സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും ഒക്കെ യു എസ് വർഷങ്ങളായി ഇവിടെ പിന്നെ സൈനിക ശക്തി ബലപ്പെടുത്തിക്കൊണ്ടുവരികയാണ്.
വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്
അപ്പോൾ ഇതിനെല്ലാവിധ പിന്തുണയും അവർ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവരെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാത്തിലും നീക്കം നടത്തിയിട്ടുള്ളതെന്നുള്ളത് വ്യക്തമാണ്.
നീങ്ങുന്നത്. സാർ, ആദ്യഘട്ടത്തിൽ ഈ Israel ഹമാസ് യുദ്ധം ആരംഭിക്കുന്നു, പിന്നെ അത് ഹൂതികൾ പതിയെ ഏറ്റെടുക്കുന്നു, പിന്നീട് ഹിസ്ബുള്ള വരുന്നു. ഹൂതികൾ ചെറിയ എണ്ണത്തിൽ ചെറുതാണെങ്കിലും ശക്തമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ചെങ്കടലിൽ അവർക്ക് ലോകത്തെ അടക്കം പിടിച്ചു കുലുക്കാൻ ഒരു ഒരു പരിധി വരെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അങ്ങനെയൊക്കെ വരുമ്പോഴും അവിടെ സത്യത്തിൽ പ്രശ്നം ഈ Iran ഉം അമേരിക്കയും തമ്മിലുള്ള നേരിട്ടുള്ളൊരു യുദ്ധം തന്നെയായിരുന്നു. ഇപ്പോഴത് എത്രത്തോളം ശക്തമാകുന്നുണ്ടെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റും സാർ, ഈ Iran ന്റെയും അമേരിക്കയുടെയും യുദ്ധം?
ഇപ്പം ഈ യുദ്ധം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ Israel ഇന് യു എസ് സൈനിക പിന്തുണ നൽകാനുള്ള സാധ്യത ചിലർ തള്ളിക്കളയുന്നുണ്ട്, അങ്ങനെ കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്.
അല്ല, പക്ഷെ കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്ക പറഞ്ഞിരുന്നു സാർ, നോക്കി നിൽക്കില്ല, ഒരു അടി ഉണ്ടാവുകയാണ് Iran ന്റെ ഭാഗത്തുനിന്നോ ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നോ ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ഇറങ്ങുമെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷേ നേരിട്ടായിരിക്കത്തില്ല, അല്ലാതെയുള്ള സൈനിക പിന്തുണ നൽകിക്കൊണ്ടായിരിക്കാം. നേരിട്ട് സൈനികരെ ഇറക്കിയില്ലെങ്കിൽ പോലും ഈ ആയുധങ്ങൾക്ക് ഈ
പക്ഷെ അവർ പറയുന്നുണ്ട് Israel ഇനെ സംരക്ഷിക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്.
ഓ അതെ അതെ
ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇത്തരത്തിലെ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുകയുള്ളൂ. കാരണം എല്ലാ തരത്തിലും പൂർണ്ണ സംരക്ഷണവും കൊടുക്കും, പിന്നെ സേനയെ വിന്യസിക്കും, ഇവരറിഞ്ഞുകൊണ്ടായിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതും എന്നുള്ളത് വ്യക്തമാണ്.
വിന്യസിക്കും, മുന്നോട്ട് പോവാ സർ. പക്ഷെ അപ്പോഴും ഈ അമേരിക്കയിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ,
അതുകൊണ്ട് തന്നെ ഈ അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് മുൻപ് ട്രംപ് ഒരു പക്ഷേ വിജയിക്കാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട് പലരും. അപ്പോൾ അതിനു മുൻപ് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു സാഹചര്യം എവിടെയെങ്കിലും നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഇന്നോ ഇന്നലെയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു. കാരണം ഇനി വരാൻ പോകുന്നത് വലിയ വലിയ സംഭവ വികാസങ്ങളായിരിക്കും എന്നതിന് മുന്നറിയിപ്പായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാം.
എനിക്ക് തോന്നുന്നത് അതിനൊരു സാധ്യത സാധ്യതയും കാണുന്നില്ല. കാരണം എന്ന് പറയുന്നത് israel ഇനി ഇപ്പോൾ ഒട്ടും അയഞ്ഞു കൊടുക്കും എന്ന് തോന്നുന്നില്ല. കാരണം ഓരോ ഇടങ്ങളിലും വെച്ച് അവരവരുടെ ഈ പിന്നെ ഓരോ പടി ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരികയാണ്. അതിൻ്റെ ഒരു ഭാഗമാണല്ലോ നമ്മളിപ്പോൾ ഈ കണ്ട ഈ പേജറും വോക്കി ടോക്കിയും ഒക്കെ തന്നെ.
അതെ,
അപ്പോൾ അതിനി കൂട്ടി കൂട്ടി വരികയുള്ളൂ. അവർ വളരെ ശക്തമായിട്ട് സൈന്യങ്ങളെയൊക്കെ വിന്യസിക്കുകയും എല്ലാം ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അമേരിക്കൻ തെരഞ്ഞെടുപ്പും ഇതുമായിട്ട് യാതൊരു തരത്തിലും അതിനു മുമ്പായിട്ട് കാര്യങ്ങൾ തീർക്കും എന്ന് കരുതാൻ യാതൊരു സാധ്യതയുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും.
കാരണം israel ഇനെ സംബന്ധിച്ചിടത്തോളം അവരാദ്യമേ പറഞ്ഞിട്ടുള്ളതാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് തക്കതായ പകരം വീട്ടിയിരിക്കും, കൊടുത്തിരിക്കും, യാതൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ബന്ദിമോചനം അപ്പോഴും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വിഷമകരമായ ഒരു സംഭവം അല്ലേ സാർ? ഇതില് ബന്ദികളുടെ മോചനം എത്രയും വേഗം
ആ അങ്ങനെ വരുമ്പോൾ ഇത് ഇതിനകത്ത് കാലതാമസം ഉണ്ടാകും എന്നുള്ളതാണ്.
ഉണ്ടാകും.
കാരണം ഇപ്പോൾ ഇവിടെ israel എല്ലാ പരിധിയും വിട്ടാണ് കാര്യങ്ങൾ ആ പറഞ്ഞിരിക്കുകയാണ്, പരിധി വിട്ട് കാര്യങ്ങൾ പോയിരിക്കുകയാണ്.
സൗദിയും തള്ളി പറഞ്ഞിരിക്കുകയാണ് israel.
അപ്പോൾ മോചനം നീണ്ടുപോകും എന്നുള്ളതാണ്.
പെട്ടെന്ന്
അത് രണ്ട് ഭാഗത്തു നിന്നുമുള്ള മോചനം വൈകുമെന്നുള്ളതാണ്.
മോചനം നീണ്ടുപോകും. തീർച്ചയായിട്ടും ചർച്ചകൾ എന്തായാലും അവസാനിക്കുന്നില്ല അല്ലേ സാർ? ഒരുപക്ഷെ നമ്മൾ ചർച്ച അവസാനിക്കുന്ന ഈ ഒരു ഘട്ടത്തിലായിരിക്കും കൂടുതൽ പൊട്ടിത്തെറികൾ ഒരുപക്ഷെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുക വന്നുകൊണ്ടിരിക്കുകയും.
അതെ അതെ, പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് യുദ്ധഭൂമിയിൽ നിന്ന്.
തീർച്ചയായും എന്തായാലും യുദ്ധം ഉടനെ തന്നെ അവസാനിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതേതായാലും അവസാനിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യം അപ്പോഴും അവിടെ അവശേഷിക്കുകയാണ്. അവസാനമായി മലയാളികളുടെ പേര് മലയാളിയുടെ ഒരു പേര് വന്നിരിക്കുന്നു. കൂടുതൽ വ്യക്തത അതുമായി ബന്ധപ്പെട്ടും വരാനുണ്ട്. വരും ദിവസങ്ങളിൽ ഇക്കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും നമസ്കാരം.